ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിൽ കാണിക്കാൻ പോകുന്നത് ഒരു gardening വീഡിയോ ആണ്. അതായത് ചെടികൾ നടുന്ന അങ്ങനത്തെയൊക്കെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെന്നും ചെയ്യുന്ന കൂട്ടുള്ള ഒരു പോട്ടിങ്ങും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് രണ്ട് ദിവസം വീട്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഒന്ന് രണ്ട് ചെടികൾ പോട്ടിലാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ചകിരിച്ചോറ്, ചാണകപ്പൊടി അതുപോലുള്ള സംഭവങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് കിട്ടി കയ്യിൽ കിട്ടിയ സാധനങ്ങൾ വെച്ച് നമ്മൾ കുറച്ച് ചെടികൾ പോട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അടിവളമായിട്ട് നമ്മൾ കൊടുക്കുന്നത് നല്ല രീതിയിൽ ഉണങ്ങിയ ആട്ടിൻ കാഷ്ടം, പിന്നെ ഇതാ കരിയിലയ്ക്ക് പകരം നമ്മൾ വാഴയുടെയൊക്കെ ഉണങ്ങിയ ഇലയുണ്ടല്ലോ അതും, പിന്നെ ദാ നമ്മുടെ എൻ്റെ നാട്ടിലൊക്കെ ഇതിനെ ശീമക്കൊന്ന എന്നാണ് പറയുന്നത്. എല്ലായിടത്തും എങ്ങനെയാണെന്നറിയില്ല. ഇതിൻ്റെ പച്ച ഇലയാണ് നമ്മൾ അടിവളമായിട്ട്, അതായത് പോട്ടിൻ്റെ അടിയിലായിട്ട് ഇടാൻ പോകുന്നത്. അത് കണ്ടോ, അച്ഛനാണ് കേട്ടോ ഇന്ന് പോട്ടിന് ആ ദ്വാരമൊക്കെ ഉണ്ടാക്കി തരുന്നത്. അപ്പം പനിയൊക്കെ ആയിരുന്നു. പെട്ടെന്ന് മാറി വന്ന ക്ലൈമറ്റ് കാരണം എല്ലാവർക്കും വീട്ടിൽ പനിയൊക്കെ ആയിരുന്നു. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ലാഗായത്. അതുകൊണ്ട് സൗണ്ടിനൊക്കെ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതായി കണ്ടില്ലേ, ഈ ചെടിയാണ് നമ്മളിന്ന് പോട്ടിലാക്കാൻ പോകുന്നത് കേട്ടോ. എല്ലായിടത്തും കോമൺ ആയിട്ടുള്ള റെഡ് ലിപ്സ്റ്റിക് എന്നുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇവിടെ അത് അമ്മ താഴെ ഇങ്ങനെ തറയിൽ മണ്ണിൽ നട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല ഹെൽത്തിയാണ്, വലിയ പ്ലാന്റും ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഒന്ന് രണ്ട് പോട്ടുകളിലേക്ക് ആക്കുകയാണെങ്കിൽ നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയിൽ വെക്കാമല്ലോ. അതുപോലെ താ ഈ ഒരു അഗ്ലോണിമ, ഇതിൻ്റെ കറക്റ്റ് നെയിം എനിക്കറിയില്ല. ഒന്ന് രണ്ട് വീഡിയോയിൽ അഗ്ലോണിമ കിങ് എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്താ സിൽവർ ക്യൂനോ അല്ലെങ്കിൽ അങ്ങനെ എന്തോ ഒരു പേരാണ്. അപ്പോൾ എന്തായാലും കോമൺ വെറൈറ്റിയാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള കോമൺ പ്ലാന്റ്സാണ് നമ്മളിന്ന് പോട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ ഈ നല്ല റെഡ് കളറിലെ ചെമ്പരത്തി കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാൻ. അപ്പോൾ അതാ ഈ കാണുന്ന ചെടികളൊക്കെയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പോട്ട് വാങ്ങിച്ചപ്പോൾ ഒന്ന് രണ്ട് പോട്ടിലാണെങ്കിൽ നമുക്ക് ഹോളിടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഏരിയ ഉണ്ടല്ലോ, അതില്ലായിരുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ പപ്പടം കുത്തി ഗ്യാസിൽ വെച്ച് ചൂടാക്കി പഴുപ്പിച്ചിട്ട് അതുകൊണ്ടാണ് ഹോളിടുന്നത്. ഞാനങ്ങനെയാണ് ചെയ്യാറ്, ആദ്യമൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നീട് പിന്നീട് പോട്ട് വാങ്ങിക്കുമ്പോൾ നോക്കി മേടിക്കും, ഹോളുള്ള പോട്ട് നോക്കി മേടിക്കുമായിരുന്നു. അപ്പോൾ ഇതെനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്. അപ്പോൾ ദാ ഈ ഒരു ബ്ലാക്ക് പോട്ടിന് നമുക്ക് ഹോളുകൾ ഇടേണ്ടതായിട്ട് വന്നു. അപ്പോൾ ദാ ഇതുപോലെ പപ്പടം കുത്തി കൊണ്ടൊക്കെ ചൂടാക്കിയിട്ടാണ് ഹോള് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് വലിയ ഹോളുകൾ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ വെള്ളം കെട്ടി നിന്നിട്ട് നമ്മൾ വെക്കുന്ന പ്ലാന്റ് പെട്ടെന്ന് ചീത്തയായിപ്പോവും. പിന്നെ ഈ തവണ നമ്മൾ ഈ ഒരു ചുമന്ന മണ്ണിലാണ് കേട്ടോ ചെടികൾ വെക്കുന്നത്. ചുമന്ന മണ്ണിൽ ചെടികൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് പെട്ടെന്ന് കട്ടി പിടിക്കുന്ന, അതായത് ക തറഞ്ഞു പോകുന്നൊരു സൈസ് മണ്ണാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മണലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുറച്ച് മണ്ണുകളോ മണ്ണോ നമ്മളിതിൽ ചേർക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെക്കുന്ന ചെടികൾക്ക് നല്ല രീതിയിൽ വളരാൻ സാധിക്കില്ല. അപ്പോൾ അതാ വീട്ടിലേക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പ്ലാന്റ് വാങ്ങിച്ചിരുന്നു കേട്ടോ. ഇത് കൊറിയറിൽ ഇപ്പോൾ കുറച്ച് മുമ്പാണ് പോയി വാങ്ങിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ അതും കൂടെ ഏതാ പ്ലാന്റെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അത് ഞാനിങ്ങനെ പോട്ട് ചെയ്തിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ രീതിയിലുള്ള കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് gardening ആണല്ലോ നമ്മുടെ ഈ ഒരു ചാനലിൽ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്ത് ചെയ്യുന്നത്. പിന്നെ കഴിഞ്ഞ സെയിൽസ് വീഡിയോസ് സെയിൽസ് വീഡിയോ ഇട്ട സമയത്ത് ഒത്തിരി പേരുടെ എൻക്വ എൻക്വയറി ഉണ്ടായിരുന്നു. കുറേ പ്ലാന്റ്സ് എനിക്ക് അയച്ചു കൊടുക്കാൻ സാധിച്ചു. പ്ലാന്റ്സ് കിട്ടിയവരെല്ലാം നല്ല റെസ്പോൺസാണ് പറഞ്ഞത്, നന്നായി നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ പ്ലാന്റ്സ് വാങ്ങിച്ചവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റുകൾ അറിയിക്കണം. അതുപോലെ തന്നെ ഇനിയും പ്ലാന്റുകളാകുന്ന സമയത്ത് നമ്മൾ സെയിൽസ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ സപ്പോർട്ട് ഞാൻ ഇനിയും ഭാവിയിലും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അൺബോക്സിങ് ചെയ്യുന്ന സമയത്ത് മോളും എൻ്റെ കൂടെ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഒരു ഇത് പെട്ടെന്ന് എടുത്ത് കാണാനൊക്കെ ഉള്ളൊരു ഇതിൽ ഇങ്ങനെ എൻ്റെ ചുറ്റി നടക്കുകയാണ്. ഇത് ഒറ്റ പ്ലാന്റേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ അവർ സേഫായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേപ്പറും ഒക്കെ വെച്ച് ടേപ്പൊക്കെ വെച്ച് നന്നായിട്ട് റോൾ ചെയ്തിട്ട് നല്ല രീതിയിലാണ് പാക്കിങ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സമയമെടുത്തു നമുക്കത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അച്ഛനും അല്ലിയൊക്കെ ആണെങ്കിൽ ഇത് കാണാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കുകയാണ്. അച്ഛൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പാക്കറ്റ് വരുന്നതും അത് പൊട്ടിക്കുന്നതൊക്കെ കാണുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് തന്നെ ആളുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ്. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ് ആയതുകൊണ്ട് ഇവിടെ ഉള്ളവർക്കൊക്കെ ഫ്ലവറിങ് പ്ലാന്റാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ഈ ഒരു പ്ലാന്റ് കണ്ടപ്പോൾ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനുള്ള സമയത്ത് തന്നെ മേടിച്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം തന്നെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇത് ഇതാണ് പ്ലാന്റ്. അത്യാവശ്യം വലിയൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഞാൻ എപ്പോഴും വാങ്ങിക്കുന്നുള്ള ആയിഷാസ് ഗാർഡൻ എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്നാണ് കേട്ടോ ഈ പ്ലാന്റ് മേടിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മുടെ കയ്യിൽ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. ഇതാ ഈ ഒരു സൈസിലാണ് കേട്ടോ പ്ലാന്റ് ഉള്ളത്. ഫ്ലവറിങ് ആയിട്ടില്ല, ഫ്ലവറിങ് ആവുന്നതേ ഉള്ളൂ. അവർ നല്ല രീതിയിൽ മണ്ണൊക്കെ വെച്ച് വേരൊന്നും പോകാതെ നല്ല രീതിക്കാണ് നമുക്ക് ആ ഒരു പ്ലാന്റ് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. ഫ്ലവറിങ് ആകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോസൊക്കെ കാണിച്ചു തരാം. ദാ ഇതാണ് പ്ലാന്റ്. അപ്പോൾ ദാ ഈ പ്ലാന്റ് നമ്മൾ ഇത്ര വലിയൊരു ചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. ഇനി എപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്ന ചെയ്യുന്നുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ഈ ഒരു ഇത്ര വലിയൊരു ചട്ടിയിലാണ് നമ്മളിത് വെക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ചാണകപ്പൊടിയൊന്നും കിട്ടാത്തതുകൊണ്ട് നല്ലതായിട്ട് ഉണങ്ങിയ ആട്ടിൻ കാഷ്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതാണ് നമ്മളിതിൽ വളമായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് പോട്ട് ചെയ്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ചാണകവെള്ളമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിന് എക്സ്ട്രാ ആയിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതാ പോട്ട് ചെയ്ത് കഴിഞ്ഞു.
പോട്ടൊക്കെ ചെയ്ത് നന്നായിട്ട് ചെടിയൊക്കെ നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ഇനി ഈ ഒരു പോട്ട് ബുഷിയായതിന് ശേഷമാണ് നമ്മൾ സിറ്റ് ഔട്ടിലേക്കൊക്കെ വെക്കുകയുള്ളൂ. ഇപ്പം നന്നായിട്ട് തണൽ കിട്ടുന്ന എവിടെയെങ്കിലും മാറ്റി വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്കെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ gardening തുടങ്ങിയതും. അപ്പോൾ എല്ലാവരുടെയും ദിവസങ്ങൾ പോസിറ്റീവായിട്ടിരിക്കട്ടെ, എല്ലാവർക്കും സന്തോഷം മാത്രമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. ബായ്.